അരുമയായ വളർത്തുമൃഗങ്ങൾക്ക് പരിചരണം ഉറപ്പാക്കി ചെറുപുഷ്പം പെറ്റ് ഹബ് ആൻഡ് മെഡിക്കൽസ് മറ്റൂർ ജംഗ്ഷനിൽ ചുവടുറപ്പിക്കുന്നു. Pet hospital, pet boarding, pet shop എന്നിവ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് ചെറുപുഷ്പം ഒരുക്കിയിട്ടുള്ളത്. രോഗനിർണയം, ചികിത്സ, വാക്സിനേഷൻ എന്നിവയ്ക്കും സംവിധാനങ്ങളുണ്ട്.
അരുമ മൃഗങ്ങളുടെ ആരോഗ്യവും ശുചിത്വവും ചികിത്സയും ഭക്ഷണ ക്രമീകരണവും ഉല്ലാസവും ഉറപ്പാക്കാൻ മറ്റെങ്ങും അന്വേഷണം വേണ്ട. കാലടി മറ്റൂർ ജംഗ്ഷനിൽ ചെറുപുഷ്പം പെറ്റ് ഹബ് ആൻഡ് മെഡിക്കൽസുമായി ബന്ധപ്പെട്ടാൽ മാത്രം മതി. അങ്കമാലിയിൽ 2012-ൽ ആരംഭിച്ച ഈ സ്ഥാപനം മറ്റൂർ ജംഗ്ഷനിൽ പ്രവർത്തന മികവിന്റെ 4 വർഷങ്ങൾ പിന്നിടുകയാണ്. ആധുനിക രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ചെറുപുഷ്പം പെറ്റ് ഹബ്ബ് മറ്റൂരിൽ ചുവടുറപ്പിക്കുന്നത്. പെറ്റ് ഹോസ്പിറ്റൽ സൗകര്യമാണ് ചെറുപുഷ്പം ഒരുക്കുന്ന പ്രധാനപ്പെട്ട സേവനം. ഇവിടെ ഫുൾ ടൈം വെറ്ററിനറി ഡോക്ടറുടെ സാന്നിധ്യവും ഗ്രൂമിംഗ് പാർലറും ഉണ്ട്. രോഗനിർണയം, ചികിത്സ, പ്രതിരോധ കുത്തിവയ്പ്, റൊട്ടീൻ ഹെൽത്ത് ചെക്കപ്പ് എന്നിവ ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന് ഡോക്ടർ മിത്രജിത്ത് അശോക് പറഞ്ഞു.
സോ നമ്മളിവിടെ വാക്സിനേഷൻ തൊട്ട് ട്രീറ്റ്മെൻറ്റ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ മൈനർ പ്രൊസീജിയേഴ്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് ഗ്രൂമിങ്ങും അങ്ങനത്തെ കുറേ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ക്ലയൻസിനടുത്ത് ചോദിച്ച് നമ്മൾ അവരുടെ കാര്യങ്ങളൊക്കെ, പെറ്റിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവർക്ക് എന്താണ് വേണ്ടതെന്ന് നോക്കിയിട്ട് അവരുടെ ഒരു സൗകര്യത്തിനാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഇവിടെ ക്ലിനിക്കിന്റെ അടുത്തായിട്ട് നമ്മൾ ലാബ്, ചെറിയൊരു ലാബ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഒരു ജനറൽ ചെക്കപ്പിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാം ഉണ്ട്.
പെറ്റ്സിന്റെ hair styling, colouring, ear cleaning, nail cutting, washing എന്നിവയ്ക്കും ചെറുപുഷ്പം പെറ്റ് ഹബിൽ സംവിധാനങ്ങൾ ലഭ്യം. വിശാലമായ പെറ്റ് സ്റ്റോറിൽ മൾട്ടി ബ്രാൻഡഡ് പ്രോഡക്ട്സ് തന്നെ ലഭിക്കും. ഫുഡുകൾ, സപ്ലിമെന്റ്സ്, ആക്സസറീസ്, ഷാംപൂസ്, ടോയ്സ് എന്നിങ്ങനെ ബ്രാൻഡഡ് ഐറ്റംസിന്റെ നിരകൾ ഏറെയാണ്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഡിസ്കൗണ്ടുമുണ്ട്. പെറ്റ്സിന്റെ സൈസിനനുസരിച്ചുള്ള കേജുകളും പെറ്റ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാം. Clinic and diagnostic centre, pharmacy എന്നിവയാണ് എടുത്തു പറയേണ്ട മറ്റ് സജ്ജീകരണങ്ങൾ. വാക്സിനേഷൻ, ബോർഡിംഗ് എന്നിവയ്ക്കുള്ള സൗകര്യവും ചെറുപുഷ്പം പെറ്റ് ഹബിൽ ലഭിക്കും. ഉടമസ്ഥർ ദൂരസ്ഥലത്തോ യാത്രയിലോ ആകുമ്പോൾ ഡെയിലി, വീക്ക്ലി, മന്ത്ലി പാക്കേജിൽ പെറ്റ്സിനെ ബോർഡിംഗിലാക്കാം. CBC, RFT, LFT, calcium, phosphorus, faecal sample examination, വിവിധ സ്കിൻ ടെസ്റ്റുകൾ എന്നിവയ്ക്കെല്ലാം ഡയഗ്നോസ്റ്റിക് സെന്ററിൽ സൗകര്യമുണ്ട് എന്ന് ഉടമ ജോജി വർഗീസ് മീഡിയ സിറ്റിയോട് പറഞ്ഞു.
ചെറുപുഷ്പം പെറ്റ് ഹബ് ആൻഡ് മെഡിക്കൽസ്, മറ്റൂർ junction, Kalady. One stop shop for all your pet needs. ഞങ്ങൾ ഈ സ്ഥാപനം ഇവിടെ 4 വർഷം പൂർത്തിയായിരിക്കുകയാണ്. അങ്കമാലിയിൽ 2012-ൽ തുടങ്ങിയതാണ് പെറ്റ് ഷോപ്പ്. ഇത്രയും കാലം, എന്താ പറയുക, ഒത്തിരി നല്ല കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഞങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ മറ്റൂർക്ക് മാറ്റിയിരിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ, ഇവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റൂരിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് ഹോസ്പിറ്റൽ സൗകര്യമുണ്ട്, വെറ്റിനറി ഡോക്ടറുണ്ട്, അതുപോലെ നമ്മൾക്കിവിടെ ടെസ്റ്റുകൾ, ബ്ലഡ് ടെസ്റ്റുകളോ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മൾക്കിവിടെ ഗ്രൂമിംഗ് പാർലർ വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും ഹെയർ സ്റ്റൈലിംഗ് ചെയ്യാനോ കളറിങ് ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയോടുകൂടി കൃത്യതയോടുകൂടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ പെറ്റ് സ്റ്റോർ, നിങ്ങൾക്കറിയാം, വളരെയധികം പ്രൊഡക്ട്സ് ഇവിടെ നമ്മൾ റെഡി ഒരുക്കി വെച്ചിട്ടുണ്ട്. മൾട്ടി ബ്രാൻഡഡ് ആയിട്ടുള്ള, ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള ഫുഡുകൾ, അതേമാതിരി സപ്ലിമെൻറ്റ്സ്, ആക്സസറീസ്, ഷാംപൂസ് എന്നിവ എല്ലാം, എല്ലാ കാര്യങ്ങളും ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിൽ ഒരു പെറ്റ്സിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ചെറുപുഷ്പം മുന്നോട്ട് പോകുന്നത്. നമ്മൾക്കിവിടെ പെറ്റ് ബോർഡിംഗ് സർവീസും അതുപോലെ തന്നെ അവൈലബിൾ ആണ്. ഓരോ ഡോഗിനും അതിന്റേതായ വ്യത്യസ്തമായ രീതിയിൽ അതിന്റേതായ സൈസിനനുസരിച്ചുള്ള കേജുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ വീക്കിലി, മന്ത്ലി, ഡെയിലി ബേസിസിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നു. ഡോഗ് ഫുഡ് തന്നെയാണ് ഇവിടെ നമ്മൾ സെർവ് ചെയ്യുന്നത്. അതുപോലെ പെറ്റ് ഷോപ്പ് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള collections, multi branded products available ആണ്. ഡോഗ് ഫുഡിലായി കഴിഞ്ഞാലും സപ്ലിമെൻറ്റ്സിലായാലും ഷാംപൂസ്, എല്ലാ കാര്യങ്ങളിലും അതും വളരെ നല്ല രീതിയിൽ ഡിസ്കൗണ്ടോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയും ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. നാളിതുവരെ തന്ന എല്ലാ സഹകരണത്തിനും നന്ദി പറയുന്നു. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ജോജി, thank you.
രാവിലെ 9 മുതൽ വൈകിട്ട് 9 വരെയാണ് പ്രവർത്തന സമയം. ഗ്രൂമിംഗ്, ബോർഡിംഗ്, ട്രീറ്റ്മെന്റ് എന്നിവയ്ക്ക് പിക്കപ്പ്, ഡ്രോപ്പ് സർവീസ് അനുവദിക്കും. പെറ്റ് ഷോപ്പ്, ഹോസ്പിറ്റൽ സേവനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾക്ക് 9562755522 എന്ന നമ്പറിലും ചെറുപുഷ്പം പെറ്റ് ഹബ് ആൻഡ് മെഡിക്കൽസിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾക്ക് 9526755522 എന്ന നമ്പറിലും വിളിച്ചാൽ മതി. Business desk, Media City, Perumbavoor.